മഞ്ഞൾ ഫേസ് മാസ്ക്. മഞ്ഞളിന് സൗന്ദര്യ സംരക്ഷണത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. മഞ്ഞൾ അരച്ച് ഫേസ് പാക്ക് ആക്കി മുഖത്ത് പുരട്ടി ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മഞ്ഞളും പാലും. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞളും അല്പം പാലും മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചു പിടിപ്പിക്കുക. ഇരുപത്തി അഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഉരുളക്കിഴങ്ങ് നീരും പരിപ്പും. മൂന്ന് ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്ത് നല്ലതുപോലെ അരച്ച് തുവരപ്പരിപ്പ് പേസ്റ്റാക്കി ചേർത്ത് ഇളക്കുക. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ചേർക്കണം. എല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. നാരങ്ങാ നീരും തേനും. നാരങ്ങാ നീരും തേനും പതിനഞ്ച് മിനിറ്റോളം നേരം മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. നല്ലതുപോലെ മസാജ് ചെയ്ത് കഴുകിക്കളയുക. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യണം. പെട്ടെന്ന് ഫലം നൽകുന്ന ഒന്നാണ് ഈ രീതി. പഞ്ചസാരയും തേനും. ഒരു ടേബിൾ സ്പൂൺ തേനും അല്പം നാരങ്ങാ നീരും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും നന്നായി മിക്സ് ചെയ്ത് മൂന്ന് മിനിറ്റ് നേരം ചൂടാക്കി തണുത്ത ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇത് വാക്സിന് തുല്യമായ രീതിയാണ്. മുട്ടയുടെ ഫേസ് പാക്ക്. മുട്ടയുടെ വെള്ള മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. ഇത്ര ലളിതമായതും സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ലാത്തതുമായ പരമ്പരാഗത രീതികളിലൂടെ നിങ്ങളുടെ മുഖത്തെ അനാവശ്യ രോമങ്ങളോട് വിട പറയൂ.